സന്ദീപ് വാര്യരെ പോലൊരാൾ ഒരു നയമാറ്റവും പ്രഖ്യാപിക്കാതെയും മുൻ നിലപാടുകൾ റദ്ദാക്കപ്പെടാതെയും ഇരു കൈയും നീട്ടി കോൺഗ്രസിനകത്ത് സ്വീകരിക്കപ്പെട്ടു. അത് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ശാഖയ്ക്ക് കാവൽ നിന്ന ആൾ മാറുമ്പോൾ ശാഖ നടത്തിയ സ്വയം സേവകന് പ്രസിഡന്റ് കൊടുക്കാവുന്ന രൂപത്തിലേക്കുള്ള ഇതായിട്ട് കണ്ടാൽ മതി അതിനകത്ത്. അപ്പം അത് സമൂഹത്തിനകത്തേക്ക് എത്തേണ്ട കാര്യങ്ങളാണല്ലോ, അതായിരിക്കും പരസ്യത്തിനകത്ത് പ്രതിഫലിച്ചിട്ടുണ്ടാവുക. എന്തായാലും BJPയുടെ കേരളത്തിൽ എ ടീം ബി ടീം, ഒന്ന് സുധാകരൻ നയിക്കുന്നു, ഒന്ന് സുരേന്ദ്രൻ നയിക്കുന്നു. ഈ രണ്ട് ടീമിൽ നിൽക്കുന്നു. അതാണ് ഞാൻ ഇന്നലെ സൂചിപ്പിച്ച വയനാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ മാറാതിരുന്നത് അഖിലേന്ത്യാ നേതാവ് മോഡി തന്നെയാണ് ഇപ്പോൾ. kerala നേതാവ് ഇവരായിട്ട് സുധാകരന സതീഷ്, പ്രതിപക്ഷ നേതാവ് സതീശനുമായിട്ട് മാറുന്നു. അതാണ് ഇദ്ദേഹത്തിൻ്റെ മാറ്റത്തിനകത്ത് പ്രതിഫലിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് അവിടെ ഗൗരവമായ ഒരു പ്രശ്നമായി തന്നെ അവിടുത്തെ ജനാധിപത്യവാദികളും മതനിരപേക്ഷവാദികളും എടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ഇവരുടെ ഒരു പരിഭ്രാന്തി കാണുമ്പോൾ തോന്നുന്നത്.
ഈ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പ്രിന്റഡ് വേർഷനാണ് ഈ പത്രപരസ്യം എന്നാണ് ഷാഫിയൊക്കെ പറയുന്നത്. എങ്ങനെയായിരുന്നു?
അല്ല, അദ്ദേഹത്തിനകത്ത് പ്രത്യേക നൈപുണ്യമുള്ള ആളാണല്ലോ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തോന്നിയതായിരിക്കും. BJPക്ക് വേണ്ടി ഈ രൂപത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരാളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് കൗതുകകരമായത് പാണക്കാട്ടേക്കും കൂടി കൊണ്ടുപോയി. അത് വളരെ നന്നായി. എങ്ങനെയാണ് ന്യൂനപക്ഷ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടെന്ന് എളുപ്പവഴി ഉപദേശിച്ചു കൊടുക്കാനായിരിക്കും അദ്ദേഹം നേരത്തെ പറഞ്ഞൊന്നും റദ്ദാക്കപ്പെട്ടിട്ടില്ലല്ലോ, ആ പറഞ്ഞതൊക്കെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ, ഒരു നയവും മാറിയില്ലല്ലോ. നയം മാറാതെ തന്നെ കോൺഗ്രസിനകത്തേക്ക് പോകാം എന്ന് വ്യക്തമായല്ലോ. അത് കോൺഗ്രസിനും UDFിനൊക്കെ ഒപ്പമുള്ള മുസ്ലിം ലീഗിനൊപ്പമൊക്കെ നിൽക്കുന്ന പാലക്കാട് മതനിരപേക്ഷവാദികളും ജനാധിപത്യവാദികളുമായ വോട്ടർമാർ അവർ ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിലേക്ക് നയിക്കും. ഇത്തരത്തിലുള്ള തെറ്റായ സമീപനം കോൺഗ്രസ് സ്വീകരിച്ചത് അത് ജനങ്ങൾ ശരിയായ രൂപത്തിൽ തിരിച്ചറിയും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കോൺഗ്രസ് BJP ഒരാൾ പുറത്തു പോകുമ്പോൾ എന്തുകൊണ്ടാണ് CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഇത്ര പ്രകോപനം ആവുന്നതെന്നാണ് മറ്റു നേതാക്കൾ ചോദിക്കുന്നത്.
ഇന്നലെ
അത് ഞങ്ങളുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BJPയുടെ RSSൻ്റെയും അതേ കാഴ്ചപ്പാടോടുകൂടി ഒരു മാറ്റവും വരുത്താതെ നിൽക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയല്ലോ എന്നതാണ് ഞങ്ങളുടെ ഉത്കണ്ഠ. കോൺഗ്രസിനകത്തേക്ക് ഒരു മാറ്റവും വരുത്താതെ അതേ നിലപാടിൽ RSSൻ്റെ അതേ നിലപാട് ഉയർത്തിപ്പിടിച്ച് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരാളായി മാറാൻ കഴിയുന്നല്ലോ എന്നതാണ് ഞങ്ങൾ ഉത്കണ്ഠപ്പെടുത്തുന്നത്.
ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും AK ബാലന്റെ ഒരു പ്രസ്താവന ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആളാണ് സന്ദീപ് എന്നുള്ളതാണ് UDF എല്ലായിടത്തും പറയുന്നത്.
അത് വ്യക്തിയുടെയാണ്. ഇവിടെ പാർട്ടി സെക്രട്ടറി എന്ന് വളരെ കൃത്യമായി പറഞ്ഞല്ലോ. ആദ്യം നിലപാട് വ്യക്തമാക്കട്ടെ, അത് നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല, എല്ലാ ചാനലുകാരും വന്നതല്ലേ. നിലപാട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഒരാൾ ഇന്നലത്തെ ഭൂതകാലത്തെ നിലപാടുകളാകെ തള്ളി പറയുന്നു, ഈ തെറ്റായി പോയി എന്ന് പറയുന്നു, ഈ നിലപാടിലേക്ക് വരുന്നു. ആ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യും.
ഇപ്പം ഇവരുടെ ഒരു പ്രശ്നം ഇന്നലെ മുനമ്പത്തിൽ നമ്മൾ ശാശ്വത പരിഹാരത്തിനല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിപ്പോൾ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനും വർഗീയ ധ്രുവീകരണത്തിന് പലരും ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിലിപ്പോൾ വന്ന മാറ്റം സ്വാഗതാർഹം തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത് വിറ്റാളുകൾ ഗുരുതരമായ പ്രശ്നമാണല്ലോ ചെയ്തിട്ടുള്ളത്. ഈ ലാൻഡ് ഇതാണെങ്കിൽ കോടതി വിധികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇത് വിറ്റ് ആ പാവപ്പെട്ട ആളുകളെ ഈ രൂപത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. വിൽപ്പന നടത്തിയത് KPCCയുടെ സെക്രട്ടറിയാണ്, പവർ ഓഫ് അറ്റോർണി. വഖഫിൻ്റെ ലാൻഡാണ് എന്ന് പ്രഖ്യാപിച്ചത് ലീഗിൻ്റെ നേതാവ് ചെയർമാനായിട്ടുള്ള ബോർഡാണ്. കാരണം ഗവൺമെൻറ്റിന് ഡയറക്ഷൻ കൊടുക്കാനേ വഖഫ് ആക്ട് പറയുള്ളൂ. വഖഫ് ബോർഡിനാണ് അതിനുള്ള അധികാരമുള്ളത്. 97 പ്രകാരം ഗവൺമെൻറ്റിന് ഡയറക്ഷൻ കൊടുക്കാനേ കഴിയുള്ളൂ. റഷീദ് അലി തങ്ങൾ ചെയർമാനായിട്ടുള്ള ലീഗിൻ്റെ നേതാവാണ് ഇത് വഖഫാണെന്ന് പറഞ്ഞത്. എന്നാൽ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അതിനകത്ത് ഇടപെട്ടുകൊണ്ടാണ് കരം വാങ്ങിക്കാൻ അനുമതി നൽകിയത്. അപ്പോൾ അതിനെതിരെ പ്രമേയം കൊണ്ടുപോകുന്നത് ലീഗ് തന്നെയാണ്. ഇപ്പോൾ അവരത് മാറിയെങ്കിൽ ഇതിൻ്റെ ആകെ ഉത്തരവാദിത്തം കൂടി അവർ ഏറ്റെടുക്കേണ്ട. പിന്നെ രണ്ടാമത്തത്, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം, ലീഗ് ഒരു സാമുദായിക സംഘടനയല്ല, രാഷ്ട്രീയ പാർട്ടിയാണ്. ഇതൊരു പ്രശ്നമാണ്. സാമുദായിക സംഘടനയാണോ രാഷ്ട്രീയ പാർട്ടിയാണോ? സാമുദായിക അടിസ്ഥാനത്തിലാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ തന്നെ ഇല്ലാതാകും. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ശക്തമായി തന്നെ ലീഗിൻ്റെ പ്രസിഡന്റിനെതിരെ എന്ന നിലയിൽ മാധ്യമങ്ങൾ അവതരിപ്പിച്ചല്ലോ. അദ്ദേഹം ചില നിലപാടുകൾ വെച്ചപ്പോൾ ആ ലീഗ് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയും അതിൻ്റെ പ്രസിഡന്റും സ്വീകരിക്കുന്ന നിലപാടുകളെ രാഷ്ട്രീയമായി തുറന്നു കാണിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും മാധ്യമങ്ങൾക്കും എല്ലാ അവകാശമുണ്ട്. എന്നാൽ അത് സാമുദായികമായിട്ടുള്ളതെന്ന് പറയാനേ പാടില്ല. ലീഗ് എന്നുള്ളത് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു സംഘടനയോ അതിൻ്റെ അധിപനോ അല്ലല്ലോ. മത സംഘടനകളുണ്ട്, സാമുദായിക സംഘടനകളുണ്ട്. അപ്പം അതിൽ അവർ അതിനകത്തൊരു വ്യക്തത വരുത്തേണ്ട കാര്യമാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെയും ഇപ്പോൾ ഇന്നലെയുള്ള നിലപാടുകളാകെ മാറ്റി ഇത് തിരുത്തേണ്ടതാണ്. അവന് വരുന്ന ഉത്തരവാദിത്വം കൂടി അവർ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ കുറേ കൂടി സഹായകരമായിരിക്കും. മറ്റെല്ലാ വശങ്ങളും ഈ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം നമ്മൾ ശാശ്വതമായൊരു പരിഹാരത്തിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ ഈ വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്തെത്തി ലീഗ് നേതാക്കൾ ബിഷപ്പുമാരുമായി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം സർക്കാരാണിപ്പോൾ ഇതിന് പരിഹാരം കാണേണ്ടത്. സർക്കാർ അതിന് തയ്യാറാവുന്നില്ല എന്നതാണ് അവരുടെ വിമർശനം.
അല്ല, അവരാണല്ലോ വിൽപ്പന നടത്തിയതാരാ? വഖഫ് ഭൂമിയാണെന്ന് കോടതി വിധി നിൽക്കുമ്പോൾ വിറ്റവർ ലീഗുമായി ബന്ധപ്പെട്ട ആളുകൾ. അപ്പോൾ അവർക്ക് അവരെ സംരക്ഷിക്കേണ്ടി വരുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഗവൺമെൻറ് ഇത് പരിശോധിച്ചിട്ട് ആ റിപ്പോർട്ട് അയച്ചു കൊടുത്തപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ ആദ്യ ഭാഗത്തുണ്ട് നിങ്ങളാണ് വെതർ എന്നുള്ളത്, നിങ്ങളാണ് ഇത് തീരുമാനിക്കേണ്ടത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായി വാദം കേട്ട് വിധി പ്രഖ്യാപിച്ചതും ലീഗിൻ്റെ നേതാവ് അധ്യക്ഷനായിട്ടുള്ള വഖഫ് ബോർഡാണ്.
അതിൻ്റെ ഭാഗമായി സാധാരണ ജനങ്ങളെ ബാധിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഗവൺമെൻറ് മുമ്പിൽ പ്രശ്നം വന്നു. ഞങ്ങൾ നികുതി അടയ്ക്കാൻ തീരുമാനമെടുത്തു. ആ തീരുമാനം വഖഫ് ബോർഡിൽ പ്രമേയം കൊണ്ടുവന്നതും മായിൻ ഹാജിയാണ്, ലീഗിൻ്റെ നേതാവാണ്. അതാണ് ലീഗ് എടുത്ത സമീപനം. എന്നാൽ ഇപ്പോൾ ഇത് പരിഹരിക്കുമ്പോഴതിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി അവർ കൂടി ഏറ്റെടുക്കുകയാണല്ലോ. തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ നേരത്തെ വിൽപ്പന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആ പ്രശ്നങ്ങളെല്ലാം അത് ചർച്ച ചെയ്യേണ്ടത് തന്നെ. പിന്നെ സാമുദായികമായിട്ടുള്ള പ്രശ്നം രണ്ട്, ഇപ്പോൾ മതവിഭാഗത്തിൻ്റെ ഒരു പ്രശ്നം ഇപ്പുറത്ത്, ഇവരാണ് രാഷ്ട്രീയ പാർട്ടിയല്ലേ, അവരല്ലോ. ഇത് രാഷ്ട്രീയ പരിഹാരമല്ല, നിയമപരമായി കുരുക്കഴിക്കണം. അതിന് അവിടെ ന്യായമായി അവിടുത്തെ അവകാശം കിട്ടേണ്ട സ്ഥിരമായി താമസിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ആളുകൾ, അവർക്ക് ഭൂമിയിൽ അവകാശം ഉറപ്പുവരുത്താൻ പറ്റുന്ന ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. അത് നിയമക്കുരുക്കഴിച്ചേ കഴിയുള്ളൂ. അതാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിനെല്ലാവരും പിന്തുണയ്ക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്.
മിനിസ്റ്റർ, ഈ പാലക്കാട്ട് പരസ്യത്തിൽ ഒരു കാര്യം, deshabhimaniയിലല്ല, സിറാജിലും സുപ്രഭാതത്തിലും മാത്രമേ പരസ്യം ഉണ്ടായിട്ടുള്ളൂ. സന്ദീപ് വാര്യരെ കുറിച്ചുള്ള പോസ്റ്റുമായി ബന്ധപ്പെട്ട പരസ്യം.
അല്ല, ഓരോ പരസ്യം ഇപ്പം നിങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ കൊടുക്കുക. അപ്പോൾ എല്ലാ ഇത് ഓരോന്നിനും ഓരോ പത്രങ്ങൾക്കകത്തും പരസ്യങ്ങൾ കൊടുക്കും. ചിലത് മുൻ പേജിൽ കൊടുക്കും, ചിലത് പുറകിലെ പേജിൽ കൊടുക്കും, ചിലത് അകം പേജിൽ കൊടുക്കും. ഓരോ പത്രത്തിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ടാണല്ലോ. കാശ് ചിലതിന് കാശ് കൂടുതലായിരിക്കും, അപ്പോൾ അകത്തെ പേജിലായിരിക്കും കൊടുക്കുക. ചിലത് കാശ് കുറവാണെങ്കിൽ മുൻ പേജിൽ കൊടുക്കും. അതെല്ലാം പത്രങ്ങളനുസരിച്ച് അവിടുത്തെ ആളുകൾ തീരുമാനിക്കുന്നില്ലേ. നമുക്ക് പ്രശ്നം ഇപ്പം ഈ പത്രത്തിൽ കൊടുത്തോ അനുമതി വാങ്ങിയോന്നല്ലാതെ പരസ്യത്തിൻ്റെ ഉള്ളടക്കത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. പരസ്യത്തിൻ്റെ ഉള്ളടക്കത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. മറ്റെല്ലാം സാങ്കേതിക പ്രശ്നങ്ങളല്ലേ. എന്ന് വെച്ചാൽ പരസ്യത്തിൻ്റെ ഉള്ളടക്കം കൊണ്ടിരിക്കുന്നു UDF നേതൃത്വത്തിൽ, അവർ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. RSSന് ഒരേ സമയം പ്രവർത്തിക്കാവുന്ന രണ്ട് പാർട്ടികൾ കേരളത്തിൽ BJPയും കേരളത്തിലെ കോൺഗ്രസുമാണ്. അഖിലേന്ത്യ ഞാൻ പറയുന്നില്ല, അത് തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. കാശ്മീർ പ്രശ്നം ഉൾപ്പെടെ എളുപ്പത്തിൽ പരിഹരിക്കാനുള്ള പുതിയ രീതി കോൺഗ്രസും കേരളത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. അത് ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ബാക്കി സാങ്കേതികമായ കാര്യം മാത്രമാണ്. ഉള്ളടക്കം അവർക്ക് തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. അവരാരും ഇതുവരെ തർക്കം പറഞ്ഞിട്ടില്ല.